പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശൻ പറയുവാണ് അനിയോട്, നീ പോയി അനാമിക മോളെ കൂട്ടിക്കൊണ്ടു വന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പോയി അവളെ വിളിക്കാമെന്ന് പറയും. അപ്പം അനാമികയെ വിളിക്കാനായിട്ട് അനി ചെല്ലുമ്പം മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്, അല്ലാതെ എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല എന്ന് അനി പറയുമല്ലോ, സ്വാഭാവികം. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ അവർ പറഞ്ഞുകൊണ്ടാണ്, അല്ലാതെ നീയായിട്ട് എന്നെ വന്ന് വിളിക്കുമൊന്നുമില്ല അല്ലേ എന്ന് പറയുമ്പം ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. അനി ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നല്ലോ. അന്നേരം അങ്ങോട്ട് ചെന്നിട്ട് ജയൻ അടുത്തിരിക്കുമ്പം നയനമോള് വന്ന കാര്യമൊക്കെ ജയൻ സംസാരിക്കുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതിനിനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ജയേട്ടൻ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം നീ ഒന്നും ചെയ്യേണ്ട, ആകെ ചെയ്യേണ്ടത് ആ ഫോൺ എടുത്ത് നയനമോളെ ഒന്ന് വിളിക്കുക, എന്നിട്ട് നയനമോളോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണം, അത്രയെങ്കിലും നിനക്ക് ചെയ്യാൻ മേലേ എന്ന് ചോദിക്കുക കേട്ടോ ദേവയാനിയോട്. പക്ഷേ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ദേവയാനിക്ക് അങ്ങനെ ഒരു ഫോൺ കോളിൽ നിർത്താൻ മനസ്സനുവദിക്കുന്നില്ല. പക്ഷേ ഇതൊന്നും പുറത്ത് കാണിക്കുന്നുമില്ല. നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, ഞാൻ തല താഴ്ത്തി നിൻ്റെ അടുത്തോട്ട് വന്നം, നീ ജയിക്കണം, അതായിരുന്നല്ലോ നിൻ്റെ ഒരു ആഗ്രഹം, ഏതായാലും ഞാൻ നിൻ്റെ അടുത്തോട്ട് വന്നു, ഇനി നിനക്ക് എൻ്റെ കൂടെ വന്നുകൂടെ അങ്ങോട്ട് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് മരുമകളായിട്ട് വരുന്ന പെൺകുട്ടിയെ സ്വന്തം മകളായി തന്നെ സ്നേഹിക്കണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ നീ വീട്ടിലോട്ട് കയറി വന്ന ആ രീതി, ആ സാഹചര്യം ഒട്ടും ശരിയല്ലാത്തതുകൊണ്ടാണ് എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയാതെ പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഏതായാലും അത്രയെങ്കിലും ദേവയാനി പറഞ്ഞല്ലോ, വന്ന് വിളിച്ചല്ലോ എന്ന സന്തോഷത്തിൽ നിൽക്കുന്ന നയനയും കാണിക്കുന്നുണ്ട്.